ഇന്ത്യയിലെ ബാങ്കുകളിൽ അവകാശികളില്ലാതെ 67,000 കോടി രൂപ. ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന പണത്തിന്റെ കണക്കുകൾ പാർലമെന്റിൽ പുറത്തുവിട്ട് കേന്ദ്ര ധനകാര്യ വകുപ്പ്. 2025 ജൂൺ 30 വരെയുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം പൊതുമേഖലാ ബാങ്കുകളിൽ 58,330.26 കോടി രൂപയും സ്വകാര്യ മേഖലയിൽ 8,673.72 കോടി രൂപയുമാണ് അവകാശികൾ ഇല്ലാതെ കെട്ടിക്കിടക്കുന്നത്. പൊതുമേഖലാ ബാങ്കിൽ എസ്ബിഐയിലാണ് ഏറ്റവും കൂടുതൽ തുകയുള്ളത്. സ്വകാര്യ ബാങ്കിൽ ഐസിഐസി ബാങ്കിലാണ് ഏറ്റവും കൂടുതൽ തുക. എസ്ബിഐയിൽ 19,329 കോടി രൂപയും പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 6,910 കോടി രൂപയും കനറ ബാങ്കിൽ 6,278 കോടി രൂപയും അവകാശികളില്ലാതെ കിടക്കുന്നുണ്ടെന്ന് ധനകാര്യമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ രേഖാമൂലം അറിയിച്ചു. 2,063 കോടി രൂപയാണ് ഐസിഐസി ബാങ്കിലുള്ളത്. എച്ച്ഡിഎഫ്സി ബാങ്കിലാണ് തൊട്ടു പിന്നിൽ. 1,609 കോടി രൂപയാണ് ഇവിടെയുള്ളത്. ആക്സിസ് ബാങ്കിൽ 1,360 കോടി രൂപയും അവകാശികളില്ലാതെ കിടക്കുന്നുണ്ട്. അതേസമയം, അറിയപ്പെടാതെ പോകുന്ന ഇത്തരം നിക്ഷേപങ്ങൾ തിരിച്ചറിയുന്നതിനായി ആർബിഐ പൊതുജനങ്ങൾക്കായി UDGM Unclaimed Deposits Gateway to Access Information എന്ന പേരിൽ കേന്ദ്രീകൃത വെബ് പോർട്ടൽ ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു. 2025 ജൂലൈ 1 വരെ 8,59,683 ഉപഭോക്താക്കൾ യുഡിജിഎഎം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും ആക്സസ് ചെയ്യുകയും ചെയ്തു. ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം ബാങ്കുകളിലായി ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങൾ കേന്ദ്രീകൃത രീതിയിൽ ഒരിടത്ത് തിരയാൻ സൗകര്യമുണ്ടാകും. ഇത്തരം ഫണ്ടിന്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ട് 2014-ലെ The Deposit Education and Awareness Fund സ്കീമിന്റെ വ്യവസ്ഥ അനുസരിച്ച് സ്കീമിന് അനുസൃതമായ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കുമെന്നും ആർബിഐ വ്യക്തമാക്കിയിട്ടുണ്ട്.